നടൻ kalabhavan mani മരിച്ചിട്ട് എട്ട് വർഷം തികയുമ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾ തന്നെയാണ് നമ്മളെല്ലാവരും കണ്ടു ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കോമഡികളും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളും തന്നെയാണ് നമ്മളെപ്പോഴും വിസ്മയിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോൾ എവിടെയാണ് എന്നാണ് എല്ലാവരും ഇതേ ദിവസം അന്വേഷിക്കുന്നത്. ഇതേ ദിവസം കലാഭവൻ മണിയുടെ ഏക മകളും ഭാര്യയുമൊക്കെ എവിടെയാണെന്ന് അന്വേഷിക്കുമ്പോൾ ഇവരൊക്കെ പാലക്കാടാണെന്നാണ് അറിയുന്നത്. മണി കഷ്ടപ്പെട്ട് പണിത ചാലക്കുടിയിലെ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല. അവിടെ ഒരു മണിനാദവും കേൾക്കുന്നില്ല. ആകെ പൊടി പിടിച്ച ഒരവസ്ഥയിലാണ്. പാലക്കാട് നിന്ന് വെക്കേഷനാകുമ്പോൾ മാത്രമാണ് നിമ്മിയും മകളും ഇവിടേക്ക് എത്താറുള്ളത്. പഠിപ്പിൻ്റെ ആവശ്യവുമായി കലാഭവൻ മണിയുടെ മകൾ പാലക്കാടാണ്. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അവൾ ഡോക്ടറാകാൻ പോയതാണ്. അവളെ അവിടെ ഒറ്റയ്ക്ക് വിടാൻ ഭയന്ന മിനി കൂടി അവിടെ താമസിക്കുകയാണ്. എന്നാൽ സ്വത്തുക്കളെല്ലാം ഇവരുടെ കൈവശം തന്നെയാണ്. ഇവർ തന്നെയാണെല്ലാം നോക്കി നടത്തുന്നതും. പക്ഷെ kalabhavan mani കഷ്ടപ്പെട്ട് പണിത വീടിൻ്റെ കാര്യമാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാകും? ഒന്നും ചെയ്യാനും ആകില്ല. ആ വീട് മറ്റാർക്കും കൊടുക്കാനുമാകില്ല. അത് കലാഭവൻ മണിയുടെ വീട് തന്നെയല്ലേ. മണിയുടെ ഭാര്യ നിമ്മിയും ഏക മകൾ ശ്രീലക്ഷ്മിയും താരത്തിൻ്റെ മരണശേഷം മീഡിയയിൽ നിന്നും അകന്നു കഴിയുകയാണ്. മകളെ വളർത്തുന്നതിൽ മണി ആഗ്രഹിച്ച രീതിയിൽ അവളെ വിദ്യാഭ്യാസം നൽകി എത്തിക്കുന്നതിൻ്റെ പിന്നാലെയുമാണ് കലാഭവൻ മണിയുടെ ഭാര്യ ഇപ്പോൾ. മകൾക്ക് വേണ്ട രീതിയിൽ എല്ലാം ഒരുക്കി അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എത്തിക്കാറാണ് ഇപ്പോൾ നിമ്മിയുടെ പതിവ്. ഏതൊരാഘോഷത്തിലും ചാലക്കുടിയുടെ ആവേശമായി മുന്നിൽ തന്നെ നിന്നിരുന്ന കലാകാരൻ കൂടിയാണ് മണി. ആയിരങ്ങളാണ് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് മണിക്ക് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയത്. കലാഭവൻ മണിയുടെ ചാലക്കുടിയിലെ ബലികുടീരം കാണാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്താറുണ്ട്. അദ്ദേഹത്തിൻ്റെ ബലികുടീരം കണ്ടു മടങ്ങാതെ ചാലക്കുടി വിട്ട് ഒരാൾക്കും പോകാനാകില്ല. അവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും മണിയുടെ ഓർമ്മകളാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരിക്കലും മലയാളികളുടെ ഇടയിൽ നിന്നും മറക്കാത്ത ഒരു മുഖം തന്നെയാണ് kalabhavan mani. അദ്ദേഹത്തിൻ്റെ വേറിട്ട ചിരിയും അദ്ദേഹത്തിൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ശൈലിയുമൊക്കെ എപ്പോഴും മലയാള സിനിമയിൽ ആർക്കും പകരം വയ്ക്കാനില്ലാതെ ഓർത്തിരിക്കും. ഇപ്പോൾ കലാഭവൻ മണിയുടെ ചാലക്കുടിയിലെ ആ വീട് അടഞ്ഞുകിടക്കുന്ന അവസ്ഥ കണ്ടാണ് എല്ലാവർക്കും സങ്കടം. എന്നാൽ മറ്റൊന്നും അവിടെ ചെയ്യാനുമാകില്ല. ശ്രീലക്ഷ്മിയുടെ പഠിത്തത്തിൻ്റെ ആവശ്യമായി തന്നെ നിമ്മി ശ്രീലക്ഷ്മിയോടൊപ്പമാണ് നിൽക്കുന്നത്. അച്ഛനുമായി വളരെ അടുപ്പമുള്ളൊരു പെൺകുട്ടിയായിരുന്നു ശ്രീലക്ഷ്മി. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ മരണം അവളെ വല്ലാതെ തളർത്തിയിരുന്നു. ഇനിയൊന്ന് അവൾ ഒറ്റയ്ക്ക് പോ ആയിപ്പോയി എന്ന് തോന്നാൻ പാടില്ല എന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശ്രീലക്ഷ്മിയോടൊപ്പം നിമ്മി പാലക്കാട് നിൽക്കുന്നത്. ആദ്യ ശ്രമത്തിൽ ശ്രീലക്ഷ്മിക്ക് മെഡിസിൻ അഡ്മിഷൻ ശരിയായില്ല. പിന്നീടുള്ള വർഷമാണ് അഡ്മിഷനൊക്കെ ശരിയായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കണ്ടെത്തൽ മാത്രമല്ല, പാലക്കാട് ഒരു കോളേജിൽ ശ്രീലക്ഷ്മി പഠിക്കുന്നതായും പറയുന്നു. മകളുടെ ഒപ്പമാണ് ഇപ്പോൾ നിമ്മി എന്ന് കൂടി പറയുന്നുണ്ട്. അവധിക്കാലങ്ങളിൽ മാത്രമാണ് മണിക്കൂടാരത്തിലേക്ക് ഇരുവരും വരുന്നത്. അന്ന് വരുമ്പോൾ ഇവർക്കാകെ സങ്കടമാണ്. അവരുടെ പ്രിയപ്പെട്ട, അവരുടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്ന kalabhavan mani ഇപ്പോഴില്ല എന്ന വാർത്ത.
അച്ഛൻ മരിച്ചുവെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നാണ് ശ്രീലക്ഷ്മി എപ്പോഴും പറയാറുള്ളത്. അച്ഛൻ ഞങ്ങളോടൊപ്പമുണ്ട്. എന്തു ചെയ്താലും അച്ഛൻ്റെ ഓർമ്മ തന്നെയാണ്. ഒരു ദിവസം പോലും അച്ഛനെ ഓർക്കാതെ ഞങ്ങൾക്ക് ഒന്നും കടന്നു പോകില്ല. അത്രമാത്രം വേദനയിലാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് കലാഭവൻ മണിയുടെ ഭാര്യയും കലാഭവൻ മണിയുടെ മകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിന്നും ജീവിക്കുന്നത് മണിയുടെ ഓർമ്മയിൽ തന്നെയാണ്. ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഞങ്ങൾ മാറ്റുന്നത് അച്ഛൻ്റെ ഓർമ്മകളിലൂടെ തന്നെയാണ്. അച്ഛൻ ഇപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ വല്ലാത്ത ഒരു സുഖം തോന്നും, വല്ലാത്ത ഒരു ആശ്വാസം തോന്നും. ആ ആശ്വാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന്, അച്ഛൻ മരിച്ചുവെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നും ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.